കടുത്ത വേനലിൽ കുടിവെള്ളമില്ലാതെ കഷ്ടപ്പെടുകയായിരുന്ന മൂപ്പൈനാട് നെടുങ്കരണ വേട്ടൻ കോളനിയിലെ 9 കുടുംബങ്ങൾക്ക് സ്വന്തം ചിലവിൽ കുടിവെള്ളം ലഭ്യമാക്കി വാർഡ് മെമ്പറും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ വി വി ശശീന്ദ്രൻ. ഉപയോഗയോഗ്യമല്ലാതെ കിടന്ന പഞ്ചായത്ത് കിണർ ശുചീകരിച്ച് താഴ്ത്തി ചെറിയ റിങ്ങുകൾ ഇറക്കി 9 കുടുംബങ്ങൾക്ക് ശുദ്ധമായ വെള്ളം ലഭ്യമാക്കി. ഇതിന് ചെലവായ 20,000 രൂപ പ്രസിഡന്റ് സ്വന്തമായി സംഘടിപ്പിച്ച് ജോലി പൂർത്തിയാക്കിയവർക്ക് നൽകുകയായിരുന്നു. വാർഡ് മെമ്പർ എന്ന നിലയിൽ കുറച്ചുനാൾ മുമ്പ് കോളനി സന്ദർശിച്ചപ്പോഴാണ് അവിടുത്തെ അവസ്ഥ മനസ്സിലായത്. പഞ്ചായത്തിന്റെ പദ്ധതി ഫണ്ടുകൾക്ക് കാത്തുനിന്നാൽ ഈ വേനൽക്കാലം കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണാനാകില്ലെന്ന് തിരിച്ചറിഞ്ഞു. ഇതോടെയാണ് സ്വന്തം ചിലവിൽ കിണർ വൃത്തിയാക്കി ഉപയോഗയോഗ്യമാക്കിയത്. ചെറിയ 3 റിങ്ങുകൾ ഇറക്കിയാണ് പണി പൂർത്തീകരിച്ചത്. അതിനു വന്ന ചിലവ് പൂർത്തീകരിച്ചവർക്ക് ഉടൻ തന്നെ 20,000 രൂപ കൈമാറുകയും ചെയ്തു. കോളനിയിൽ ശുദ്ധജലം എത്തിയതിൽ വലിയ സന്തോഷമുണ്ടെന്ന് കോളനി നിവാസികൾ പറഞ്ഞു.
വേടൻ കോളനിയിൽ ഞങ്ങൾ കുടിവെള്ളമില്ലാതെ ഒരുപാട് കഷ്ടപ്പെട്ട് ഈ 2 മാസം തീരെ കുടിവെള്ളമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ മെമ്പറുമായി പിന്നെ ചർച്ച ചെയ്ത് ഞങ്ങളെ മെമ്പർ ഞങ്ങൾക്ക് സ്വന്തം കയ്യിൽ നിന്ന് സ്വന്തം പൈസ എടുത്ത് ഞങ്ങൾക്ക് കുടിവെള്ളം ഇപ്പൊ നല്ല കുടിവെള്ളം എത്തിച്ചു തന്നിട്ട്.
കോളനിയിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ മുമ്പ് ജില്ലാ പഞ്ചായത്ത് കൊണ്ടുവന്ന പദ്ധതി പ്രാദേശികമായ ചില പ്രശ്നങ്ങൾ കാരണം പാതി വഴിക്ക് മുടങ്ങിയിരുന്നു. ഒരു ടാങ്ക് നിർമ്മിക്കാനായാൽ കോളനിയിലെ 30ഓളം കുടുംബങ്ങൾക്ക് വെള്ളം എത്തിക്കാൻ കഴിയും. വൈദ്യുതി ലൈനും ആവശ്യമാണ്. ഇതിനുള്ള പ്രവർത്തനങ്ങൾ വരും നാളുകളിൽ നടത്തുമെന്ന് വി വി ശശീന്ദ്രൻ.
ഇവിടുത്തെ കുടിവെള്ളത്തിന് ഇത് മാത്രം പരിഹാരമാവില്ല. ഒരു ടാങ്ക് നിർമ്മിച്ച് ഇവിടെ മൊത്തം 40ഓളം കുടുംബങ്ങൾക്ക് നിർമ്മിക്കാൻ വെള്ളം കൊടുക്കാൻ വേണ്ടി സാധിക്കണം. ജില്ലാ പഞ്ചായത്ത് വീണ്ടും സമീപിച്ചുകൊണ്ട് ഞാൻ ഈ കാര്യം സംസാരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിർമ്മിതിയുടെ ബാക്കി വെച്ചാൽ അത് SC corpus ഫണ്ടിൽ പൈസ വെച്ചുകൊണ്ട് ചെയ്യാൻ വേണ്ടി SC കോർപ്പറേഷനിൽ നിന്നുള്ള വിവരവും നമുക്ക് കിട്ടിയില്ല. അപ്പൊ അതനുസരിച്ചിട്ട് ചെയ്യുമ്പോൾ ഇവിടുത്തെ ഇവരുടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കപ്പെടും.
കോളനിക്ക് സമീപത്തെ വനത്തിലായിരുന്ന മൺകുഴിയിലെ വെള്ളമാണ് വർഷങ്ങളായി ഇവർ ഉപയോഗിച്ചു വന്നിരുന്നത്. ചരിത്രത്തിൽ ആദ്യമായി വെള്ളം വറ്റിയതാണ് ഇക്കുറി പ്രതിസന്ധി രൂക്ഷമാക്കിയത്. News bureau, Meppadi.